Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വേഗം ബ്രഷൊക്കെ ചെയ്തിട്ടോ. ബ്രഷെല്ലാം ചെയ്ത് കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് പോയി. ഇന്ന് എനിക്ക് ഓഫീസിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം വന്നിട്ട് എന്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എല്ലാവരും ലഞ്ച് ബോക്സിന്റെയൊക്കെ വീഡിയോ കാണുമ്പോൾ എനിക്ക് അതുപോലെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും ഇടയ്ക്കൊക്കെ ലഞ്ച് ബോക്സിന്റെയൊക്കെ വീഡിയോ ചെയ്യാം. ഞാനിന്ന് പച്ചക്കായ ഉപ്പേരിയും അതേപോലെ സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താട്ടോ, ഒന്ന് മസാലയൊക്കെ ആക്കി എടുത്തതാണ്. പിന്നെ കുറച്ച് അച്ചാറുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി വെച്ചെടുത്ത്. അച്ചാറൊക്കെ എന്തായാലും നമ്മുടെ ചോറിലൊക്കെ മിക്സ് ആയിക്കോളും. പിന്നെ എന്നാലും കുറച്ചങ്ങ് അച്ചാർ വെച്ച്, സാധാരണ അച്ചാറൊക്കെ ചെറിയൊരു പാത്രത്തിലാക്കി എടുത്താൽ നല്ലത്. പക്ഷേ എനിക്ക് മടി കാരണം ഞാൻ പിന്നെ അതിൽ തന്നെ അങ്ങനെ ഇട്ട് അങ്ങനെ ലഞ്ച് ബോക്സ് റെഡിയായി. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പുട്ടും അതേപോലെ തന്നെ പഴവുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. രാവിലെ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച് പോയാൽ പിന്നെ ഉച്ച വരെ നമ്മളിങ്ങനെ വിശന്നിരിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ 2 പുട്ടൊക്കെ എടുത്തത്. പക്ഷേ 2 പുട്ട് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ കഴിക്കാനേ പറ്റില്ല. ഒരു പുട്ട് കഴിച്ചത് എന്റെ വയറൊക്കെ നിറഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അത് കഴിഞ്ഞ് അയൺ ചെയ്യാനുണ്ടായിരുന്നു. സാധാരണ അയൺ ചെയ്യാനാകുമ്പോൾ ഞാൻ രാത്രി ചെയ്ത് വെക്കാറാണ്. ഞാൻ സാധാരണ നമ്മൾ ഡ്യൂട്ടിക്ക് പോകണേരം ഞാൻ രാത്രിയാണ് അയൺ ചെയ്ത് വെക്കാറ് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് ഭയങ്കര മടി, ഇന്നലെ എനിക്ക് അയൺ ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ചില ദിവസങ്ങൾ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ടയേർഡായാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര മടിയായിരിക്കും. അങ്ങനെ അയൺ ചെയ്ത് കഴിഞ്ഞ് നേരെ പോയി കുളിച്ച്, കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം ചോറെടുത്ത് ബാഗിലൊക്കെ ആക്കി സെറ്റാക്കി വേഗം വന്നിട്ടോ. അപ്പോൾ മാറ്റി ഇനി ഞാൻ പോവുക നിൽക്കുകയാണ്. അപ്പോൾ നല്ല ഇപ്പം തന്നെ ഭയങ്കര ചൂടുണ്ട്. ഈ ചൂടത്ത് പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അങ്ങനെ ദാ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചു രാവിലെ തന്നെ എണീച്ച് വന്ന് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അങ്ങനെ അച്ചാച്ചുവിനോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ നേരെ ഡ്യൂട്ടിക്ക് വേണ്ടി ഇറങ്ങി. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് ഡ്യൂട്ടി എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ താമരശ്ശേരിയാണ്. താമരശ്ശേരി എത്തേണ്ട ഓടക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞാൻ ഓഫീസിലെത്തി. ഇന്ന് സാറ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓഫീസിലൊക്കെ ഉണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്നത് കോമാക്കി എന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഒരു ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സ്കൂട്ടറൊക്കെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമ്പറൊക്കെ ഞാൻ കൊടുക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ താഴത്തൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ നമ്പറിന്റെ അകത്ത് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഡ്യൂട്ടീന്റെ സമയത്ത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രീ ആകുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്റെ ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. 5 മണി 5:30 ആകുമ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ. വീട്ടിലേക്ക് പോകാൻ നേരത്തെ എനിക്കൊരു ചെരുപ്പ് എടുക്കണമെന്ന് ഞാൻ ഷോപ്പ് കയറിയതായിരുന്നു. പക്ഷേ ഷോപ്പിൽ നല്ല അടിപൊളി ചെരുപ്പുണ്ട്. എനിക്കാണെങ്കിലും ഒന്നും സൈസ് ഒക്കില്ല, പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം നന്നായിട്ട് ക്ഷീണിച്ച് കൊയങ്ങിയൊരു പരിവായിരുന്നു. വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ച് മാംഗോ വാങ്ങി. പിന്നെ ചാച്ചുവിന് 2 അനാറൊക്കെ എടുത്ത് അങ്ങനെ അതൊക്കെ വാങ്ങി നേരെ കുറേ നിന്നപ്പോൾ ഓട്ടോ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓട്ടോ വിളിച്ചതാ ഞങ്ങളുടെ വീട്ടിലേക്ക് നടന്ന് പോവുക കേട്ടോ. വൈകുന്നേരമൊക്കെ ആയപ്പോൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടായിരുന്നു വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയത് നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി എന്നായിരിക്കും.
കാരണം ഞാൻ വീട്ടിലെത്തുമ്പോൾ ദാ അച്ചാച്ചു എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഉമ്മ ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തൊണ്ടവേദനയും ജലദോഷവും കഫക്കെട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാട്ടോ. എനിക്കതുപോലെ തന്നെ തൊണ്ടക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ നല്ല കുട്ടിയായിട്ട് വീഡിയോ എടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഡ്രസ്സൊന്നും മാറ്റാണ്ട് ഫ്രഷ് ആവുക പോലും ചെയ്യാണ്ടാണ് ചുക്ക് കാപ്പി കുടിച്ചത്. കാരണം തൊണ്ട അത്രയ്ക്ക് പ്രശ്നമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അച്ചാച്ചുവിനൊരു സാധനം ഉണ്ട് എന്ന് കൊടുത്തതായിരുന്നു അനാറ്. പക്ഷേ ഓക്ക് അതൊന്നും അല്ല വേണ്ടി, മുട്ടായി ആയിരുന്നു വേണ്ടത്. മുട്ടായി കുടിച്ചാൽ കൊടുത്താൽ പിന്നെ ഓൾ എന്തായാലും ചോറ് കഴിക്കൂല.
അടിപൊളി.
അടിപൊളി.
ഇനി ഇത്ര ഫോട്ടോ എടുക്കട്ടെ.
അങ്ങനെ പിന്നെ ഞങ്ങൾ മാംഗോ ജ്യൂസൊക്കെ ഉണ്ടാക്കി അതൊക്കെ കുടിച്ചിട്ടോ. അപ്പം എന്റെ വീഡിയോ എടുത്തിരുന്ന അച്ചാച്ചി കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ തിരിച്ചിട്ടൊക്കെയാണ് പിടിച്ചിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇനി കൂടുതൽ വിശേഷവും നമ്മുടെ ഓഫീസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.